ഇനി ദുആയുമായി ബന്ധപ്പെട്ട മറ്റൊരു ചോദ്യത്തിലേക്ക് കടക്കാമെന്ന് തോന്നുന്നു. ചില ആളുകൾ ദുആ ചെയ്യുന്ന സമയത്ത് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ എന്നും മറ്റുള്ളവർ ദുആ ചെയ്യുന്ന സമയത്ത് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ എന്നും ദുആ ചെയ്യുന്നത് കേൾക്കാം. ഈ ഹദീസിൻ്റെ വ്യാഖ്യാതാക്കൾ ആരെങ്കിലും ഇവിടെ റജബ് എന്ന പദത്തിൽ റജബിൻ എന്നാണ് വായിക്കേണ്ടത്, അതല്ല റജബ എന്നാണ് വായിക്കേണ്ടത് എന്ന് വിവരിച്ചിട്ടുണ്ടോ?
പലരും വിവരിച്ചിട്ടുണ്ട്. അസ്സിറാജുൽ മുനീർ ഷർഹുൽ ജാമിഉ സഗീർ, ജാമിഉ സഗീറിൻ്റെ ഒരു ഷർഹാണ് ഇമാം അലിബ്നു അഹ്മദ് അൽ അസീസി അൽ ബൂലാഖി അഷ് ഷാഫിഇ. ഷാഫി പണ്ഡിതനായ ഇമാം അസീസി അവർ ആയിരത്തി എഴുപതിൽ വഫാത്തായ ആളാണ്. അവർ അസ്സിറാജുൽ മുനീർ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിൽ നാല് അറുപത്തി മൂന്നാമത്തെ പേജിൽ, നാലാം വാള്യം അറുപത്തി മൂന്നാമത്തെ പേജിൽ അവർ പറഞ്ഞു, കാന ഇദാ ദഖല റജബുൻ ഖാല അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ. അവിടെ തന്നെ പറഞ്ഞു ബി തൻവീനി, റജബിൻ എന്ന് വായിക്കണമെന്നാണ് അവർ പറഞ്ഞത്. ആ അള്ളാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ എന്ന് പറഞ്ഞിടത്ത് ബി തൻവീനി എന്ന് പറഞ്ഞതായിട്ട് ഇമാം അസീസി പറഞ്ഞത് നമ്മൾ കണ്ടത്. ഇനി പിന്നെ ഇദാ ദഖല റജബുൻ എന്ന് പറഞ്ഞാൽ റജബ് ആദ്യം വന്നത് അവിടെയാണല്ലോ. അവിടെ റജബ് എപ്പോഴും റജബുൻ എന്ന് തന്നെയാണ് പറയുക, മുനവ്വനായിട്ടാണ് തൻവീനോട് കൂടെയാണ് പറയുക എന്ന് മിർക്കാത്തിലുമുണ്ട്, മിഷ്കാത്തിൻ്റെ ഷറഹായ മിർക്കാത്തിലുമുണ്ട്, മിർആയത്തിലും പറഞ്ഞിട്ടുണ്ട്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല റജബുൻ, അവിടെ പറഞ്ഞു മുനവ്വനുൻ, റജബ് എപ്പോഴും മുനവ്വനായിരിക്കും റജബുൻ. അപ്പോൾ അത് ഇങ്ങോട്ടും ബാധകമാണ്. അള്ളാഹു ബാരിക് ലനാ ഫീ റജബിൻ എന്ന് പറഞ്ഞു കൊടുത്തു അത് ബാധകമാണ്. വഖീല ഗൈർ മുൻസരിഫിന്റെ ശേഷമുണ്ട്, അത് ഖീലായിട്ടാണ് പറഞ്ഞത്. മിറാത്തുൽ മഫാത്തി ഷറു മിഷ്കാത്തുൽ മസാബി ഉബൈദുല്ലാഹിൽ മുബാറക് ഫൂരി അവരും പറഞ്ഞു ഇദാ ദഖല റജബുൻ ഐ ഷഹറുല്ലദീ ഹുവ ഫർദും മിനൽ അശ്ഹുരിൽ ഹുറും മുനവ്വനുൻ, റജബ് മുനവ്വനായിട്ടാണ് വായിക്കേണ്ടത്. വഖീല ഗൈർ മുൻസരിഫിൻ അവരും പറഞ്ഞു. ഏതായാലും ഇമാം അസീസി പറഞ്ഞത് ആ ദുആനെ സംബന്ധിച്ച് പ്രത്യേകം പറഞ്ഞിട്ട് തന്നെ ഉണ്ട്, ഇതാ അള്ളാഹു ബാരിക് ലനാ ഫി റജബിൻ എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്.
റജബിൻ എന്ന് വായിക്കുന്നത് ആ പദം മുൻസരിഫാണ് എന്നതിൻ്റെയും റജബ എന്ന് വായിക്കുന്നത് ആ പദം ഗൈറു മുൻസരിഫാണ് എന്നതിൻ്റെയും അടിസ്ഥാനത്തിലാണല്ലോ. യഥാർത്ഥത്തിൽ ആ പദം മുൻസരിഫാണോ അതല്ല ഗൈറു മുൻസരിഫാണോ?
റജബ് എന്ന പദം മുൻസരിഫാണോ ഗൈർ മുൻസരിഫാണോ എന്ന് ചോദിച്ചാൽ ഒറ്റവാക്കിൽ നമുക്ക് പറയാനുള്ളത് അത് മുൻസരിഫാണോ ഗൈർ മുൻസരിഫാണോ എന്ന് പറയേണ്ടത് ലുഗത്തിൻ്റെ പണ്ഡിതന്മാരും നെഹവിൻ്റെ പണ്ഡിതന്മാരുമാണ്. അവർ പറഞ്ഞത് റജബ് എന്ന് പറയുന്നത് മുൻസരിഫാണ് എന്ന്. ഉദാഹരണമായി മുഹീത്തുൽ മുഹീത്ത് എന്ന ഗ്രന്ഥത്തിൽ, മുഹീത്തുൽ മുഹീത്ത് എന്ന ഗ്രന്ഥം നമുക്കറിയാം, അത് ഫിറൂസാബാദിയുടെ അൽ ഖാമൂസുൽ മുഹീത്ത് എന്ന് പറഞ്ഞ ഗ്രന്ഥം ഒന്ന് ലഘുവാക്കിയതാണ് മുഹീത്തുൽ മുഹീത്ത്. ഇതാണത് കിതാബ് മുഹീത്തുൽ മുഹീത്ത്. ഈ കിതാബിൽ ബുത്രുസുൽ ബുസ്താനി പറയുന്നുണ്ട്, വഹുവ റജബ് ഇൻദൽ ബഅലി ഗൈറു മുൻസരിഫിൻ, ചിലരുടെ അടുക്കൽ അത് ഗൈറു മുൻസരിഫാണ്. ലി അന്നഹു, അതിന് ന്യായം ലി അന്നഹു മഅദൂലുൻ അൻ അർറജബ് ബി അൽ, അലിഫ്ലാമുള്ള അർറജബിൽ നിന്ന് മഅദൂലാണ്, അദിലാണ്, അതുകൊണ്ട് ഗൈറു മുൻസരിഫാണ്. ഔ മങ്കൂലുൻ അനിൽ ഫിഅലി, അല്ലെങ്കിൽ റജബ എന്നുള്ള ഫിഅലിനെ തൊട്ട് മങ്കൂലാണ്, അപ്പോൾ വസിൻ ഫിയലായി. ഫയംതനിഉ, അതുകൊണ്ട് വസിൻ ഫിയൽ എന്ന ഇല്ലത്തുണ്ടായതുകൊണ്ട് അല്ലെങ്കിൽ അദിൽ എന്ന ഇല്ലത്തുണ്ടായതുകൊണ്ട് ഇത് ഗൈറു മുൻസരിഫാണ്. ബിൽ അലമിയ, അലമിയത്തോട് കൂടെ റജബ് എന്നുള്ളത് മാസത്തിൻ്റെ പേരാണ്, അലമാണ് എന്നുള്ളതിൽ നൈമാണ് എന്നുള്ളതിൽ ആർക്കും തർക്കമില്ല. അപ്പോൾ അലമിയത്തോട് കൂടെ മാൽ അദിലി, അലമിയത്ത് അദിലിൻ്റെ കൂടെ കൂടി ഔ വസനിൽ ഫെയിലി, വസനിൽ ഫെയില് കൂടുമ്പോൾ അത് ഗൈറു മുൻസരിഫാണ് എന്ന് ചിലർക്ക് അഭിപ്രായമുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിനെ ഗണ്ണിക്കുക. വസ്വഹീഹു, ശരി, അപ്പോൾ ഇത് തെറ്റാണ് എന്നർത്ഥം. വസ്വഹീഹു അന്നഹു മുൻസരിഫുൻ, റജബ് മുൻസരിഫ. എന്താ കാര്യം? ലി അന്നൽ അദില അൻ ഇസ്തിസ്ഹാബിൽ അലിഫി വല്ലാം ലാ യകൂനു ഫിൽ അലാം. അലിഫ്ലാമുള്ള വാക്ക് അർറജബ്, ഇങ്ങനെ അലിഫ്ലാമുള്ളതിൽ നിന്നും തെറ്റിക്കപ്പെട്ടതാണ് എന്ന് പറയുന്ന അതിൽ, ആ അതിൽ അലമിൽ പറയാൻ പാടില്ല. ഇപ്പോൾ നമ്മൾ നെഹവിലൊക്കെ നമുക്കറിയാം ഉഹർ എന്നുള്ളത് ഗൈർ മുൻസരിഫാണ്. ഒന്ന് വസ്ഫിയത്തും മറ്റൊന്ന് അലിഫ്ലാമുള്ളതിൽ നിന്ന് തെറ്റിക്കപ്പെട്ടു, അൽ ഉഹർ എന്നായിരുന്നു അതിൻ്റെ അസല്. അങ്ങനെ അലിഫ്ലാം ഉപയോഗിക്കാതെ ഉഹർ എന്ന് ഉപയോഗിക്കുന്നു, അപ്പോൾ അത് ഒരു മുൻസരിഫാണ്. അത് അലമല്ലാത്തതുകൊണ്ട് പ്രശ്നമല്ല. അലമിൽ ഈ വിഷയം പറയാൻ പാടില്ല, അലിഫ്ലാമു ഉള്ള സാധന. കാരണം അലമും അലമീയത്തും അലിഫ്ലാമുള്ള താരീഫും പാടെ ഒരുമിച്ച് കൂടൂലല്ലോ. അതിലാകുക എന്ന് പറഞ്ഞാൽ അലിഫ്ലാമുള്ള അതേ മീനിങ് അലിഫ്ലാം ഇല്ലാതെ ലഭിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അലിഫ്ലാമുള്ളതിൻ്റെ മാന അലിഫ്ലാം ഇല്ലാത്ത സമയത്ത് കൊടുക്കുക എന്നുള്ള. അപ്പം അലമീയത്ത് എന്ന് പറഞ്ഞാൽ അലിഫ്ലാമിനേക്കാൾ മീതെ ഉള്ളൊരു താരീഫാണ് നെഹവിൽ.
അലിഫ്ലാം കൊണ്ട് കിട്ടുന്ന താരീഫിനേക്കാൾ വലിയ താരീഫാണ് അലം കൊണ്ട് കിട്ടുക. ആ താരീഫ് ഉണ്ടായിരിക്കെ പിന്നെ ഇത് അറബ് അറജബിൽ നിന്ന് മഅദൂലാണ് എന്ന് പറയുന്നതിന് അർത്ഥമല്ല, അത് നടക്കൂല. അലിഫ്ലാം ഉള്ളതിൽ നിന്ന് തെറ്റിക്കപ്പെടുക എന്ന് പറയുന്നത് ലായക്കൂനു ഫിൽ ആലാം, അത് ആലാമിൽ പറയപ്പെടാൻ പാടില്ല. അപ്പോൾ അത് വിഷയ പ്രശ്നമാണ്. അറജബിൽ നിന്ന് മഅദൂല എന്ന് പറയുന്നത് പ്രശ്നമാണ്. അപ്പോൾ വസുനുൽ ഫീൽ, മറ്റൊന്ന് പറഞ്ഞത് റജബ് എന്നുള്ളത് ലറബ എന്ന് പറയുന്ന മാതിരി ഫീലിൻ്റെ വസുൻ ഫീല. വസുൽ ഫീൽ എന്ന് പറയുന്നത് ലാ യംനഉ ഇല്ലാ മഅ ഇഖ്തിസാസിഹി ബിഹി, ഫീലിന് മാത്രമുള്ള വസനാകുമ്പോഴാണ് റജബ് ഫഅല് എന്നുള്ളത് വസൻ ഫീല എന്ന് പറഞ്ഞ് ഗൈർ മുൻസരിഫാവുക. ഫഅല് എന്നുള്ള വസന് ലക്ഷക്കണക്കിന് ഏതുണ്ട്, ഇസ്മുകളുണ്ട്. ഫറഹ്, ഫരിഹ യഫ്റഹു ഫറഹൻ. അപ്പോൾ അതുകൊണ്ട് അത് പറയാൻ പറ്റില്ല. ലാ യംനഉ ഇല്ലാ മഅ ഇഖ്തിസാസിഹി ബിഹി, ഫീലിനെ കൊണ്ട് മാത്രം പ്രത്യേകമാകുമ്പോഴേ വസൻ ഫീൽ എന്ന് പറയാൻ പറ്റൂ. ഔ ഇഹ്ദാ സവായിദിഹി, അല്ലെങ്കിൽ ഫീലിൽ മാത്രമുണ്ടാവുന്ന സായിദ, യഷ്കുർ പോലത്തെ ഫീലിൽ മാത്രം ഉണ്ടാവുന്ന സാധ്യത അങ്ങനെ ഉണ്ടാവണം. ഇത് രണ്ടും ഇല്ലതിൽ റജബ് എന്ന് പറഞ്ഞതിൽ. അതുകൊണ്ട് ഗൈർ മുൻസരിഫാവുന്നതിന് വകുപ്പില്ല എന്നാണ് മുഹീത്തുൽ മുഹീത്തിൽ പറഞ്ഞത്. അത് തന്നെയാണ് അതിനെപ്പറ്റി ആദ്യം പഠിച്ചാലും അവസാനം പഠിച്ചാലും മനസ്സിലാകുക. ഇതേ അഭിപ്രായം ഓഫിൽ മിസ് മിസ്ബാഹുൽ മുനീർ, മിസ്ബാഹുൽ മുനീറിൽ പറഞ്ഞത് റജബുൻ മിനശ്ശുഹൂരി മുൻസരിഫുൻ, മാസത്തിൻ്റെ പേരായി പറയപ്പെടുന്ന റജബ് അത് മുൻസരിഫാണ്, ഗൈർ മുൻസരിഫല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു സുനിശ്ചിതമായ വർഷത്തിലെ റജബ് എന്ന് ഉദ്ദേശിച്ചാൽ പോലും അത് മുൻസരിഫാണ് എന്ന്. അങ്ങനെ അത് പറയേണ്ടതില്ല. നിരുപാധികം റജബ് മുൻസരിഫ് തന്നെയാണ്, ഗൈർ മുൻസരിഫല്ല. മുഅയ്യനായി ഉദ്ദേശിച്ചാലും ഉദ്ദേശിച്ചില്ലെങ്കിലും എന്ന് അതിൻ്റെ മീനിങ്. അതുകൊണ്ടാണ് ഈ മിസ്ബാഹുൽ മുനീറിൽ ഇപ്പോൾ നാം വായിച്ച ഈ ഉദ്ധരണി റജബുൻ മിനശ്ശുഹൂരി മുൻസരിഫുൻ എന്ന് മിസ്ബ ഖുദ്രിയിൽ, ഹാഷിയത്തുൽ ഖുദ്രിയിൽ, അൽഫിയൻ്റെ ഹാഷിയയിൽ മുഹമ്മദുൽ ഖുദ്രി അഷാഫി റഹിമുള്ള ഉദ്ധരിച്ചപ്പോൾ അവരിതിനെ ഉദ്ധരിച്ചത് റജബുൻ മിനശ്ശുഹൂരി മുൻസരിഫുൻ വഇൻ ഉരീദ ബിഹി മുഅയ്യനുൻ എന്നാ പറഞ്ഞത്. വഇൻ ഉരീദ ബിഹി തഅയ്യിനുൻ, മുഅയ്യൻ ഉദ്ദേശിച്ചാലും അത് ഗൈർ മുൻസരിഫല്ല, മുൻസരിഫാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ലുഗവീങ്ങൾ, ലുഗത്തിൻ്റെ ധാരാളം കിതാബുകൾ ഞാൻ ഈ വിഷയത്തിൽ നോക്കിയിട്ടുണ്ട്. ലുഗവീങ്ങളാരും അത് ഗൈർ മുൻസരിഫാണ് എന്ന് പറഞ്ഞിട്ടില്ല. പറഞ്ഞവരതിനെ ഗണ്ണിക്കാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞു എന്നുള്ളൂ. ഇപ്പം മിസ്ബാഹുൽ മുനീറിൽ തന്നെ റജബുൻ മുൻസരിഫ് എന്ന് പറഞ്ഞതന്നെ ആർക്കോ അങ്ങനെ ഗൈറു മുൻസരിഫാന്ന് അഭിപ്രായമുണ്ട്, ആ അഭിപ്രായം ശരിയില്ല, അതിനെ ഗണ്ണിക്കാൻ വേണ്ടിയാണ് റജബ് മുൻസരിഫ് എന്ന് പറഞ്ഞത്. അല്ലാതെ ഒരു കലിമത്ത് മുൻസരിഫാണെന്ന് പറയേണ്ട ആവശ്യം വരില്ല. എപ്പോഴും കലിമത്തിലുള്ള അസുലി ഇൻസിറാഫ് തന്നെയാണ്, മുൻസരിഫ് ആവൽ തന്നെയാണ്. അപ്പോൾ ഒരു കലിമത്തിനെ കുറിച്ച് മുൻസരിഫാണ് എന്ന് പറയേണ്ടി വരില്ല, അത് ഗൈറു മുൻസരിഫാന്നേ പറയേണ്ടി വരുള്ളൂ. അപ്പോൾ ആരെങ്കിലും ഒരു കലിമത്ത് മുൻസരിഫാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ആരോ മുൻസരിഫ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ്. ഫയ്യൂമി, മിസ്ബാൽ മുനീറിൻ്റെ മുസന്നിഫ് ഇമാം ഫയ്യൂമി, അവർ ഫഖീഹുമാണ് ലുഗവിയുമാണ്. ഹിജ്റ എഴുന്നൂറ്റി എഴുപതിലാണ് അവർ വഫാത്താവുന്നത് ഫയ്യൂമി. അപ്പോൾ ഈ എഴുന്നൂ അവരുടെ കാലത്തുള്ള ആളോ അവരുടെ കാലത്തിൻ്റെ മുമ്പോ ഉള്ള ആരോ അങ്ങനെ റജബ് ഗൈറു മുൻസരിഫാണെന്ന് വാദിച്ചിട്ടുണ്ടാവും, ഉണ്ടാവണം. അവരെ ഖണ്ഡിക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കും. അത് പിന്നീട് ചില കാര്യകാരണങ്ങളോട് കൂടെ പറയപ്പെട്ടു. അതാണ് മുഹീത്തുൽ മുഹീത്തിൽ ബുത്തുറുസുൽ ബുസ്താനി അതിനെ അതിൻ്റെ കാര്യകാരണങ്ങൾ വരെ ശരിയില്ല എന്ന് പറഞ്ഞിട്ട് അതിനെ ഖണ്ഡിച്ചത്.
നിശ്ചിത വർഷത്തെ റജബ് എന്ന് ഉദ്ദേശിക്കുകയാണെങ്കിലും അത് മുൻസരിഫാണെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ കരിങ്കപ്പാറ ഉസ്താദിൻ്റെ ഫത്ഹുൽ മുഈനിൽ തക്രീറായി കൊടുത്ത കാണാം ബാജുരി ഇമാമ് അത് നിശ്ചിത വർഷത്തെ ഉദ്ദേശിക്കുകയാണെങ്കിൽ, നിശ്ചിത വർഷത്തെ റജബ് എന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ അത് വയറ് മുൻസരിഫാണെന്ന് കൊടുത്തിട്ടുണ്ട്. അതിനെന്താ നമ്മൾ മറുപടി പറയാ?